ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, സുഖലോലുപതയ്ക്കു വേണ്ടി എന്തും ചെലവഴിക്കാൻ തയ്യാറാവുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ഇതിന് വിപരീതമായി ഇതാ 2000 വർഷങ്ങൾക്ക് മുമ്പ് മരുഭൂമിയിൽ ഒട്ടക രോമം കൊണ്ടുള്ള വസ്ത്രം ധരിച്ച് അരയിൽ തോൽവാറ് ചുറ്റി വെട്ടുക്കിളിയും കാട്ടുതേനും ഭക്ഷിച്ച് യേശുവിന് വഴിയൊരുക്കാൻ വന്ന ഒരു വ്യക്തിയുണ്ട്, സ്നാപക യോഹന്നാൻ. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ടവൻ. പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ വഴിയൊരുക്കലിന്റെ ഭാഗമായി അനേകർക്ക് അനുതാപത്തിന്റെ ജ്ഞാനസ്നാനം യോർദാൻ നദിയിൽ നൽകി. യേശുവും സ്നാനം സ്വീകരിച്ചു. സ്നാപകൻ നമ്മോട് പറയുന്ന ഒരു ഉപദേശമുണ്ട്. അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം. അവൻ വളരണം, ഞാൻ കുറയണം. നമ്മുടെ ജീവിതം പരിഹാരത്തിന്റെ ഒരു ജീവിതമായിരിക്കട്ടെ, പ്രാർത്ഥനയുടെ ജീവിതമായിരിക്കട്ടെ. മാത്രമല്ല, സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാൻ വേണ്ടി ഹേറോദേസിന്റെ അരമനയിൽ വെച്ച് രക്തസാക്ഷിത്വം വഹിച്ച സ്നാപകനെ പോലെ യേശുവിന് വേണ്ടി എന്തും ത്യജിക്കുവാൻ, രക്തസാക്ഷിത്വത്തിന്റെ ആ സൗന്ദര്യം സ്വന്തമാക്കുവാൻ നമുക്കും കഴിയട്ടെ. ദൈവത്തിന്റെ വലിയ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ. സ്നാപകൻ നമുക്ക് മാതൃകയായിരിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.